ഇരുപത് വിട്ടുള്ളൂ. കായായിരുന്നു.
വഴുതനങ്ങ ഫ്രൈ നോർമലി കട്ട് ചെയ്തിട്ട് ചെയ്യുന്നതല്ല. ഇതിനകത്ത് ബ്രെഡിൻ്റെയും മുട്ടയും കോൺഫ്ലവറും പ്രത്യേകിച്ച് ഒരു സംഭവമുണ്ട്, പാൽ, ഇതെല്ലാം കൂടി ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് ഒരു ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, തെറ്റിപ്പോയോ ക്ഷമിക്കുക.
അപ്പോൾ തുടങ്ങാം.
നമ്മൾ ചീകി കഴുകിയ വഴുതനങ്ങ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. വഴുതനങ്ങ കഴുകി വൃത്തിയാക്കി നല്ല ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനുള്ള മസാല ഉണ്ടാക്കാം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, കോൺഫ്ലവർ, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് പാൽ, ഇതെല്ലാം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ മസാല സംഭവങ്ങളെല്ലാം സെറ്റായി.
റെഡിയായി.
ആ ഇനി ഒന്ന്
അപ്പോൾ അത് മുക്കിയെടുക്കാൻ ഈ പാത്രമാണ് നല്ലത്, അതുകൊണ്ട് ഇതിൽ ഒഴിച്ച് വെച്ചേക്കുന്നത്.
ഓക്കെ, വളരെ
നമ്മൾ ആദ്യം കോൺഫ്ലവറിലൊന്ന് ഡിപ്പ് ചെയ്യാം. അതല്ലേ
ശ്രമകരമായ പരിപാടിയാണ്. പക്ഷെ സംഭവം ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് കൊള്ളാമെന്നാണ് ഇത് ഇതെല്ലാം കാണുമ്പോൾ തോന്നുന്നത്.
കണ്ടിട്ട് തോന്നുന്നത്.
കേട്ടോ, ആണ് ബ്രെഡിൻ്റെ പൗഡറാണ്. ആകെ എല്ലാം ഓക്കെ അല്ലേ? യെസ്. ചുമ്മാ തട്ടി തട്ടി വിടുന്നു. അടി ഇവിടെ വശം. ഓക്കെ, അതുകൊണ്ട് ഇതിനെ പൊരിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. വളരെ ധൈര്യപൂർവ്വം വിട്ടോളൂ, പേടിക്കണ്ട. ആ അടിപൊളി, ഇത് പൊളിക്കും. ആഹാ ആഹാ അടിപൊളി. ആ കുഴപ്പമില്ല, സൂക്ഷിച്ച അത് അമർത്തരുതേ, കയ്യെ എണ്ണ ദേഹത്ത് വേണ്ട. ആ ആ ഇനി അത് തിരിച്ചിടാം, കുഴപ്പമില്ല. ഇനി ഒരു സെക്കൻഡ്,
മതി മതി മതി.
ഈ ഭാഗം ഒന്ന് അമർത്തണം. അപ്പോൾ അത് ആ അങ്ങനെ നിന്നോളൂ. ആ ഇനി അങ്ങനെ തന്നെ വേട്ടെ. Okay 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 okay. അപ്പം മുരിയട്ടെ, ഇനി തിരിച്ചിടുമ്പം സെറ്റായിക്കോളും.
അതെ
സംഭവം കൊള്ളാം. ഇതിപ്പോൾ എല്ലാ ഭാഗവും മുറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ പല അഭ്യാസങ്ങളും നമ്മൾ കാണിക്കേണ്ടിയിരിക്കുന്നു, ഉണ്ടല്ലേ?
അതെ, എന്നാലേ എല്ലാം നല്ലപോലെ ഫ്രൈ ആയി കിട്ടത്തുള്ളൂ.
നമ്മൾ അതെ, ഇത് ശരിക്കും വലിയ ചട്ടിയിൽ ഫുൾ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ മുക്കി മുക്കി എടുത്തിട്ട് വറക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അടിപൊളിയാ. ഇതിപ്പോ കുഴപ്പമില്ല.
എല്ലാ പോർഷനും ചില ഭാഗം വേവാതിരിക്കാൻ പാടില്ല.
അത് തിരിച്ചിടുമ്പോ ഉം തിരിച്ചിടുമ്പോ ആയിക്കോളും.
ഇപ്പോൾ ഈ സെൻറ്റർ ഭാഗമൊക്കെ ആകുമായിരിക്കും അല്ലേ? അപ്പം അപ്പോൾ ബുദ്ധിപരമായിട്ടും തിരിച്ചിട്ടേ നോക്കാം. ഇത് ഇതിപ്പോൾ എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും ഇത് സുഹൃത്തുക്കളെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അല്ലേ?
Okay done.
ആ Okay, യെസ്, സൂക്ഷിച്ച് കൈ മാറ്റി. അടിപൊളി. ആഹാ, ആ ഇതിപ്പോൾ എല്ലാ എന്താ പറയുക, ഏത്തക്കാപ്പത്തിൻ്റെയൊക്കെ ശൈലിയിൽ വരുമെന്ന് വിചാരിക്കുന്നു. വഴുതനങ്ങയുടെ കയ്പൊന്നും ഇല്ലാതെ.
അതെ, അതിന് വേണ്ടി നമ്മൾ ആ തൊലിയൊക്കെ മാറ്റിയത് വഴുതനങ്ങയുടെ. ആ ഇപ്പം ഇനി ഓക്കെ, നല്ല മണമൊക്കെ വരുന്നുണ്ട്.
അതെ, എന്തായാലും ബ്രെഡ് പൗഡറൊക്കെ ഇല്ലേ, മണം വരാതിരിക്കുമല്ലേ. ആഹാ സുഹൃത്തുക്കളെ, രുചി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷിക്കുക. കാരണം ഞങ്ങളിത് അതെ അതെ നമ്മളൊരിക്കലും നമ്മളെന്താ പറയുക, കൊള്ളാമെങ്കിൽ നമ്മൾ പറയും നിങ്ങളത് ചെയ്യണം അല്ലേ.
രുചി ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയാം, നിങ്ങൾ പരീക്ഷിക്കുക,
എന്ന് വെച്ചാൽ ഇതൊക്കെ സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്യുക, അല്ലാതെ ആ ഫ്രീ ടൈമിൽ, അല്ലാതെ വീട്ടിൽ മറ്റ് പണിയും വെച്ചിട്ടൊന്നും ചെയ്യാൻ നിൽക്കരുത്.
ചെയ്യാൻ പറയാം. ഫ്രീ ടൈമില്
നിങ്ങൾക്കൊക്കെ ദേഷ്യം ഉണ്ടാകത്തുള്ളൂ അല്ലയോ, പ്രത്യേകിച്ചും വീട്ടമ്മമാർക്ക്. സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വൈകുന്നേരം പലഹാരമായിട്ടോ എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചു നോക്കുക. ആഹാ, അപ്പോൾ ഏകദേശം സെറ്റായി. ഓക്കെ, അങ്ങനെ ആഹാ, ഇതിപ്പോൾ എന്ത് ഇത് എന്താണെന്ന് പറയാൻ പറ്റുക. ആ, ഇനി ആ പ്ലേറ്റിലോട്ട് പതുക്കെ വെച്ചോ, എണ്ണ കുറച്ച് പോട്ടെ. ആ
ഒരു തുള്ളി പോട്ടെ.
ഇതിപ്പോൾ എന്ത് പേരിടുമെന്നുള്ള ഇപ്പം ഞാൻ ആലോചിക്കുന്നത് അല്ലേ.
ആ നല്ല രസമുണ്ട്.
അതെ, ഒരു കാര്യം ചെയ്യുന്ന തണുക്കട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് അതുകൂടെ ഫ്രൈ ചെയ്തേക്കാം അല്ലേ.
ഈ തണുക്കുമ്പോഴേക്കും സെറ്റ് ചെയ്യാം.
അതെ, ആദ്യം ചുട്ട് എന്തായാലും തണു ഒഴിച്ചിട്ടില്ല.
അതെ, അത്രയും ഓയിലേ ഉള്ളൂ, പിന്നെ ഓയിൽ ഒഴിച്ചിട്ടില്ല.
ഫസ്റ്റ് എന്തായാലും ഒന്ന് തണുത്തിട്ടുണ്ട്, എന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ദേഹത്തെ വീടല്ലേ, അടിപൊളി. ഉണ്ടാ
എല്ലാരും വായോ, കഴിക്കാം. അടിപൊളി പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കട്ടെ.
ഇതെന്താണെന്നല്ല മനസ്സിലായോടെ?
വഴുതനങ്ങയല്ലേ ഇത്?
യെസ്, കണ്ടുപിടിച്ച്.
കണ്ടുപിടിച്ച് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ആ തണുത്തെടുത്ത് കൊടുക്കാവി ആണോ?
അതാ തണുത്ത, ഇതാ തണുത്ത. ആ ആ
ആ, അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല.
കൊള്ളാം.
കൊള്ളാം.
ഏ ഒരു പീസ് ആണോ? എന്ത് എന്ത് രുചി പറയുന്നു എന്നുള്ളത് സുഹൃത്തുക്കളെ ആണല്ലേ.
ഇച്ചിരി കൂടി എരി വേണം. നമ്മൾ എരിക്കൊന്നും ചേർത്തിട്ടില്ലല്ലോ, കുരുമുളക് മാത്രമല്ലേ ചേർത്തുള്ളൂ.
ഡേ സൂപ്പറാടാ.
കൊള്ളാം. കൊള്ളാം, ചുമ്മാ പറഞ്ഞ.
നമ്മൾ വേറെ ഞാൻ വിചാരിച്ചു മോശമാണ്.
അതായത് സ്നാക്കായിട്ട് കൊള്ളാം, പക്ഷെ ഇച്ചിരി കൂടി എരി ഉണ്ടെങ്കിൽ, നമുക്ക് എരി കഴിക്കുന്നവരായതുകൊണ്ട് ഇച്ചിരി കൂടി എരി ഉണ്ടെങ്കിൽ നല്ലത്.
അടുത്തങ്ങനെ കവർപ്പുണ്ടായി ഇവനെ മോഹം ചുളിച്ച ആദ്യമേ. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ, കൊള്ളാം, അടിപൊളി. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക സുഹൃത്തുക്കളെ, അല്ലേ? അപ്പോൾ ടാറ്റാ ബൈ ബൈ പറ, tata bye bye പറ.
ഞങ്ങൾ കഴിക്കട്ടെ. Tata, bye bye.
Tata.